നമസ്കാരം. ഞാനിന്ന് ഒരു പഴയ പാട്ട് പാടാൻ പോവുകയാണ്. എല്ലാവരും കേൾക്കണേ, ലൈക്ക് അടിക്കണേ. ആഷാഢമാസം ആത്മാവിമോഹം അനുരാഗമധുരമാമന്തരീക്ഷം. ആഷാഢമാസം ആത്മാവിമോഹം അനുരാഗമധുരമാം അന്തരീക്ഷം. വിധവയാം രാധയിപ്പോൾ എനിക്കെന്നിട്ടും വിലപിക്കാൻ മാത്രമാണ് യോഗം. ആഷാഢമാസം ആത്മാവിമോഹം അനുരാഗമധുരമാമന്തരീക്ഷം. അർഹതപ്പെട്ടതല്ലെങ്കിലും ഞാനെന്റെ അന്തരംഗം നിൻ മുന്നിൽ തുറന്നു വെച്ചു. അർഹതപ്പെട്ടതല്ലെങ്കിലും ഞാനെന്റെ അന്തരംഗം നിൻ മുന്നിൽ തുറന്നു വെച്ചു. അങ്ങയോടൊത്തെന്റെ ജീവിതം പങ്കിടാൻ അവിവേകിയായ ഞാൻ ആഗ്രഹിച്ചു. ആഷാഢമാസം ആത്മാവിമോഹം അനുരാഗമധുരമാ അന്തരീക്ഷം. മന്ദസ്മിതത്തിനുള്ളിൽ നീ ഒളിപ്പിച്ച മൗനാനൊമ്പരം ഞാൻ വായിച്ചു. മന്ദസ്മിതത്തിനുള്ളിൽ നീ ഒളിപ്പിച്ച മൗനാനൊമ്പരം ഞാൻ വായിച്ചു. മനസ്സുക മനസ്സിൽ പുതിയ വികാരത്തിൽ മദന പല്ലവികൾ നീ എഴുതി വെച്ചു. ആഷാഢമാസം ആത്മാവിമോഹം അനുരാഗമധുരമാ അന്തരീക്ഷം. വിധവയാം രാധയിപ്പോൾ എനിക്കെന്നിട്ടും വിലപിക്കാൻ മാത്രമാണ് യോഗം. ആഷാഢമാസം ആത്മാവിമോഹം അനുരാഗമധുരമാമന്തരീക്ഷം.